സാധിക്കും. ഫ്ലഷിംഗ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ആണ് ഈ ഒരു കാറിൽ കൊടുത്തിട്ടുള്ളത്. അതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇത് അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീലും നല്ലൊരു പെർഫോമൻസും ഉള്ളൊരു മോഡലും കൂടിയാണ് ടാറ്റ കർവ്. എനിക്ക് കേട്ടോ കൊടുത്തുള്ളത്. തൈ സപ്പോർട്ട് അത്യാവശ്യം നല്ല എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യം, നല്ല കംഫർട്ട്ലി യാത്ര ചെയ്യാൻ സാധിക്കും. സിറ്റി, എക്കോ, സ്പോർട്ട് എന്ന ത്രീ Drive മോഡ്സ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത് കൊടുത്തത് നല്ലൊരു മാച്ചിങ് രീതിയിലാട്ടോ. നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നത് ഒരു ബ്ലാക്ക് ആണെന്ന്, കാരണം ഈ ഒരു ബ്ലൂവും ബ്ലാക്കും കാണുന്ന സമയത്ത്. ഒരു കാറിന്റെ ബാക്ക് പ്രൊഫൈൽ കണ്ട് ഇഷ്ടപ്പെടുക, ഒരു കൂപ്പെ ഡിസൈൻ വരിക. Yes, it's Tata Curvv. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലും കൂടിയാണ് ടാറ്റ കർവ്. അതിന്റെ ഒരു റീസണാണ് ഇതിന്റെ ഒരു കൂപ്പെ ഡിസൈൻ. അത് മാത്രമല്ല, ഇതിന് അത്യാവശ്യം ഓഫേഴ്സും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കണ്ടോ, അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇപ്പം ഇതിന്റെ ഇരിക്കുന്ന ഒരു ഓഫർ വരുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വേരിയന്റ് എന്ന് പറയുന്നത് പ്യൂർ പ്ലസ് ഒരു വേരിയന്റാണ്. പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എക്സ്ഷോറൂം പ്രൈസിന്റെ ഒരു വേരിയന്റ് കൂടിയാണ് ഈ ഒരു പ്യൂർ പ്ലസ് എന്ന വേരിയന്റ്. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ജസ്റ്റ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമ്മൾ പുതിയതിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ടാറ്റ കർവ് പ്യൂർ പ്ലസ് ഒരു വേരിയന്റ്. പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസുള്ളൊരു മോഡലും കൂടിയാണ് ഈ ഒരു വേരിയന്റ്. അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീലും നല്ലൊരു പെർഫോമൻസും ഉള്ളൊരു മോഡലും കൂടിയാണ് ടാറ്റ കർവ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഒരു ബാക്ക് പ്രൊഫൈലാണ്. അത് കൂടുതലും നമ്മൾ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കൂടുതലായിട്ട് ഞാൻ എടുത്ത് പറയാം, ഇതിനെക്കുറിച്ച് എന്തൊക്കെയൊക്കെ ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഈ ഒരു ബാക്ക് പ്രൊഫൈലിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. ഓവറോൾ ഫ്രണ്ട് വ്യൂ നമുക്ക് കണ്ടു തുടങ്ങാം. Let's go the front view. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിന്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വരുന്നത്. ഇതിലെനിക്ക് മെയിൻ ഹൈലൈറ്റ് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഫുള്ളി പിയാനോ ബ്ലാക്ക് ഫിനിഷിലെ ഗ്രിൽ യൂണിറ്റ് ആണ്. കണ്ടോ, അത്യാവശ്യം ഒരു മാസീവ് സൈസിലാണ് ആ ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ലോ ഈ ഒരു പാറ്റേൺ, അതിലൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്ത നല്ലൊരു മാച്ചിങ് രീതിയിലാണ് ഈ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ടാറ്റയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് നമുക്കൊരു three sixty degree camera support വരുന്നുണ്ട് ഫ്രണ്ട് പ്രൊഫൈൽ. ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സിന്റെ ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വേരിയൻറ്റിൽ ഓട്ടോ വൈപ്പേഴ്സും അതുപോലെ തന്നെ ഓട്ടോ ഹെഡ് ലാമ്പും ഈ ഒരു വേരിയൻറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നേരെ ഈ ഒരു പ്രൊഫൈൽ വരികയാണെങ്കിൽ ഇതാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഡി ആറിലായി പ്രവർത്തിക്കുന്നത്. ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് ഒരു കണക്റ്റഡ് ടൈപ്പ് ഡി ആറിൽ ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നതാണ്. താഴെ ഹെഡ് ലാമ്പ് കൊടുത്തില്ല, L E D head lamp യൂണിറ്റാണ് കൊടുത്തുള്ളത്. അതുപോലെ ഫോഗ് ലാമ്പ് വേരിയൻ്റ് ഇല്ല, ആക്സസറീസ് ആയിട്ട് ചെയ്യണം ഫോഗ് ലാമ്പ്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു ഫ്രണ്ട് പ്രൊഫൈൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു മാസീവ് സൈസിലൊരു ബോണറ്റാണ് കൊടുത്തുള്ളത്. ഒരു ക്യാരക്ടർ ലൈൻസും ഒരു ബൾജ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ബോണറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് വീൽ സെക്ഷൻ ഒരു പതിനേഴ് ഇഞ്ച് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫൈവ് സ്പോക്ക്, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഒരു വീൽ ആർച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് നേരെ ആ ഒരു സ്കിഡ് പ്ലേറ്റ് കയറി നിൽക്കുന്ന രീതിയിലാണ് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മാച്ചിങ് രീതിയിലാട്ടോ.
നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കില്ല ഒരു ബ്ലാക്ക് ആണെന്ന്. കാരണം ഈ ഒരു ബ്ലൂവും ബ്ലാക്കും കാണുന്ന സമയത്ത് നമുക്ക് ഒറ്റൊരു ബ്ലൂ ആണെന്ന് തോന്നിപ്പോവും. പക്ഷെ എടുത്ത് നോക്കിയാൽ ഒരു ബ്ലാക്ക് തീമും മനസ്സിലാവുള്ളൂ. നല്ലൊരു ഷൈനിങ് ഉള്ളൊരു കളർ ടോണാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ടാറ്റയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ആ ഒരു ലെറ്ററിങ് പാറ്റേൺ. കാരണം ടാറ്റയുടെ എല്ലാ വാഹനത്തിലും ഇങ്ങനത്തെ ഒരു പാറ്റേൺസ് ഉണ്ടാവും. അതും ഒരു വെറൈറ്റി തീമിലാണ് ചെയ്തിട്ടുള്ളത്. സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ ടെൻ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫുൾ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഗൺ മെറ്റാലിക് ഫിനിഷിലാണ് ഷോൾഡർ ലൈൻ കൊടുത്തിട്ടുള്ളത്. അതിൽ ഡോർ ഹാൻഡിൽ കാണാൻ സാധിക്കും. ഫ്ലഷിങ് ടൈപ്പ് ഡോർ ഹാൻഡിൽസാണ് ഈ ഒരു കാറിൽ കൊടുത്തിട്ടുള്ളത്. അതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഈ ഒരു കർവിനെ കുറിച്ച് പറയുന്ന സമയത്ത്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഡിസ്ക് ബ്രേക്കല്ല, ഡ്രം ബ്രേക്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു സൈഡ് പ്രൊഫൈൽ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കർവിൽ ഈ ഒരു ബാക്ക് പ്രൊഫൈൽ ഒരു കൂപ്പെ ഡിസൈനാണ്. കണ്ടോ, ആ ഒരു സ്ലോപ്പിംഗ് രീതി കൊണ്ട് അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു സ്ലോപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ടാറ്റയുടെ കർവിൻ്റെ ടോപ്പിൻ്റെ വീഡിയോ സമയം ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു കർവിനെ കുറിച്ച്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീലാണ് ഈ ഒരു കൂപ്പെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനം ഇറങ്ങി ഇറങ്ങിയപ്പോഴും ഒരുപാട് പേര് ചർച്ച ചെയ്തതാണ് ഈ ഒരു സ്ലോപ്പിങ്ങിനെ കുറിച്ച്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വരുന്നത്. ബാക്കിൽ കണക്റ്റീവ് ടൈപ്പ് ടൈലാംസ് ആണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്പ്ലിറ്റഡ് ടൈലാംസും കൂടിയാണ്. കണ്ടോ, പകുതി ബോർഡിലോട്ടും പകുതി ടെയിൽ ഗേറ്റും കയറി നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ടൈലാംസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കർവെന്നൊരു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. ലോഗോ കാണാൻ സാധിക്കും ടാറ്റയുടെ. താഴെ ഒരു ക്യാമറ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. റിയർ വ്യൂ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ സാധിക്കും. കണ്ടോ, ബാക്ക് ബമ്പറും ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. റിഫ്ലക്ഷൻ യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഷാർക്കിൻ ആൻറ്റിന കാണാൻ സാധിക്കും. ഇനി ഒരു സ്പോയിലർ കണ്ടോ, സെൻട്രലൊരു ബഡ്ജ് നിൽക്കുന്ന ഇതിലാണ് സ്പോയിലർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വന്നുള്ളത്. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് സെക്കൻഡ് റോനെ കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് റോ വന്നുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ ഒരു സെക്കൻഡ് റോ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഡോർ പാഡ് ഒരു ഡുവൽ ടോൺ കളറിലാണ് ഡോർ പാഡ് ഡിസൈൻ ചെയ്തത്. ഒരു ബ്ലാക്ക് തീമും ഒരു ബീച്ച് കളറും കാണാൻ സാധിക്കും. പക്ഷേ ഇതിലേക്ക് ധാരാളം എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബീച്ച് കളറിൽ തന്നെ. അതിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിലേക്ക് ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ലോക്കും അൺലോക്കും ഹാൻഡിൽ ഇവിടെ കാണാൻ സാധിക്കും. പവർ കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസും ഒരു സ്പീക്കറും യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ വാവ്, അത്യാവശ്യം നല്ല ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂമും നമുക്ക് ലഭിക്കുന്നുണ്ട്. സീറ്റ് കംഫർട്ട് കംഫർട്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റ്സ് ആട്ടോ കൊടുത്തുള്ളത്. തൈ സപ്പോർട്ട് അത്യാവശ്യം നല്ല എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യം നല്ല കംഫർട്ടിലി യാത്ര ചെയ്യാൻ സാധിക്കും ഈ ഒരു സെക്കൻഡ് റോയിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ. പ്രത്യേകിച്ച് ഒരു പ്രീമിയം ഫീൽ ഒരു ഇൻറ്റീരിയറും അതുപോലെ ചിൽ മൂഡിൽ യാത്ര ചെയ്യാൻ ഒരു പാനോറമിക് സൺറൂഫുള്ള കാരണം അതൊരു ചിൽ മൂഡിൽ നമുക്കിതിൻ്റെ സെക്കൻഡ് റോയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു സീറ്റിന്റെ ഒരു കളർ തീമും കൊണ്ട് നല്ലൊരു കംഫർട്ട് നമുക്ക് യാത്ര സാധിക്കും കണ്ടോ. പിന്നെ റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ കാണാൻ സാധിക്കും. അതുപോലെ രണ്ട് എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു യു എസ് ബി പോർട്ടും ഒരു സി പോർട്ടും ചാർജിങ് സോക്കറ്റും വന്നിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ചെറിയൊരു ടണലും കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ടണലാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് പറയുന്നത് ഈ ഒരു പാനോറമിക് സൺറൂഫാണ്. ആരായാലും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഒരു പാനോറമിക് സൺറൂഫ് എന്ന് പറയുന്നത്. ഇതിന്റെ ഡയറക്ട് ക്യാബിങ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഫ്ലഷിങ് ടൈപ്പ് ഡോർ ഹാൻഡിലാണ്. അത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഒരു നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന ഒരു ഡോറാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡും ഡുവൽ ടോൺ കളറിൽ ഡോർ പാഡ് വന്നിട്ടുള്ളത്. പവർ വിൻഡോ കൺട്രോൾസ് ലോക്ക് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഒരു സ്പീക്കർ യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു വേരിയൻറ്റിൽ നോർമൽ കീ, മാനുവൽ കീ ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് നമുക്ക് പുഷ് ബട്ടൺ കീ ലഭിക്കുന്നതാണ്. വാവ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡീസൽ മാനുവൽ ഗിയർ ബോക്സ് കേട്ടോ. അതിന്റെ മാനുവൽ ഗിയർ ബോക്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ ഒരു ഇല്ലുമിനേറ്റ് സ്റ്റിയറിംഗ് വീലാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ക്രൂയിസ് കൺട്രോൾ ബട്ടൺസ് കാണാൻ സാധിക്കും. മീഡിയ കൺട്രോൾ ബട്ടൺസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ യൂണിറ്റ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ക്ലസ്റ്റർ യൂണിറ്റ്, അത് ബാറ്ററി ഡൗൺ ആയാൽ നമുക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ വൈപ്പർ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു തീം ഉണ്ടോ, എ സി വേണ്ടി ചുറ്റുള്ളൊരു പാറ്റേൺ. ഇത് ടച്ചബിൾ ആയിട്ടുള്ള എലമെന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ കൺസോൾ ഹർമന്റെ മ്യൂസിക് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു nine inch infotainment system, A C വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടച്ച് പാഡ് കൊടുത്തിട്ടുണ്ട്. എ സി കൺട്രോൾസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹാസാർഡ് ലാമ്പിന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ six speed manual gear box ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, six speed manual gear box. നമ്മൾ റിവേഴ്സ് ഇടുമ്പോൾ കണ്ടോ ഇവിടെ ഒരു പ്രസ്സിങ് ഉണ്ട്. പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ ഗിയറിൽ ഇടാൻ, റിവേഴ്സിൽ ഇടാൻ. അതുപോലെ തന്നെ ട്വൽവ് വാട്ടിന് ചാർജിങ് സോക്കറ്റ് കാണാൻ സാധിക്കും. ഒരു യു എസ് ബി പോർട്ട്, ഒരു സി പോർട്ടും കൊടുത്തത്. പിന്നെ Drive മോഡ്സ് വന്നിട്ടുണ്ട്. സിറ്റി, എക്കോ, സ്പോർട്ട് എന്ന ത്രീ Drive മോഡ്സ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണാൻ സാധിക്കും. Manual hand brake, hand rest, അതിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ എ സിന്റെ ചുറ്റും കണ്ട എലമെൻറ്റ്സ് നമ്മുടെ ഡാഷ് ബോർഡിലും കാണാൻ സാധിക്കും. ഒരു ടച്ചബിൾ ആയിട്ടുള്ള എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഗ്ലൗ ബോക്സ്, വാവ്, ഇത്രയും വലിയ ഗ്ലൗ ബോക്സ് ഞാൻ വേറൊരു വാഹനത്തിലും കണ്ടില്ല. അത്യാവശ്യം വലിയ മാസീവ് സൈസിൽ ഗ്ലൗ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. റിയർവ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. ഇത് മാനുവലി ഡിം മിറർ വന്നിട്ടുള്ളത്. അതിലെ സൺറൈസ്, അതിലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ സൺറൂഫ് കൺട്രോളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒരു മിറർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഇന്റീരിയറിനെ കുറിച്ച് പറയുള്ളത്. നമുക്കിതിന്റെ എൻജിൻ സ്പെക്ക് കണ്ടിട്ട് വരാം.
ഇവിടെയാണ് എൻജിൻ ഹുഡ് ഓപ്പൺ ആക്കണ ലിവർ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എൻജിനെ കുറിച്ച് പറയുന്ന സമയത്ത് one point five litre turbo diesel എഞ്ചിനാണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. ഫോർ സിലിണ്ടർ, ഏകദേശം നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി അറുപത് എൻ എം ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഹുഡാട്ടോ, കണ്ടോ, ചെറിയൊരു ഹുഡാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ടാറ്റ കർവ് പ്യുവർ പ്ലസിന് വരുന്ന വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവരെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ടാറ്റ Luxon ടാറ്റ ഷോറൂമിലാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യാം.